കേരളത്തിലെ പൊതുസമൂഹം അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ള ആളുകൾ ഒരുപാട് സീമാജി നായരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാറുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വിഷയത്തിൽ സീമാജി നായർക്ക് തെറ്റു പറ്റിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. രാത്രികാലങ്ങളിൽ ഇദ്ദേഹത്തെ തേടി ഒരു പെൺകുട്ടിയും അങ്ങോട്ട് പോയിട്ടുള്ളതല്ല, ഇദ്ദേഹം അവരെ തേടി പോയിട്ടുള്ളതാണ്. സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുന്ന ഒരു വ്യക്തി പാലിക്കേണ്ട കുറച്ചൊക്കെ ഒരു സാമൂഹിക മര്യാദകളുണ്ടത്, ധാർമ്മികതയുണ്ടത്. ഇയാളെ പോലെയുള്ള ഒരാൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യവും വ്യക്തവുമായി പുറത്തു വന്നതിന് ശേഷവും അയാളെ പിന്തുണച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് നൽകുന്നത് ഒരു ശരിയായ മാതൃകയല്ല.
നമസ്കാരം സാർ.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം സീമ ജി നായർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിൻ്റെ അടിയിൽ ഒരുപാട് വിമർശനങ്ങളാണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ചോദിച്ചൊരു ചോദ്യമാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടെ ഒരു ദിവസം വീട്ടിൽ കൊണ്ട് നിർത്താൻ സാധിക്കുമോ ചേച്ചി എന്ന് വെച്ചിട്ട്.
സാധിക്കുമെന്ന് ചോദിച്ചത്,
അപ്പൊ അതിനവര് പറഞ്ഞിരിക്കുന്നത് ചെയ്യാം, അല്ലെങ്കിൽ ധൈര്യമുണ്ടെന്ന് പറയുന്നു.
ധൈര്യമുണ്ടെന്ന് പറയുന്നത്.
അതിന്റെ അവർ ചോദിക്കുന്ന ഉഭയകക്ഷി സമ്മത പ്രകാരം ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നു, കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ആരോപണമായിട്ട് വരുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ സീമ ജി നായർ ഇങ്ങനെ ഒരു സമീപനമായിട്ട് വന്നത് അവർക്ക് ഉള്ള പിന്തുണ കുറയാൻ സാധ്യതയുണ്ടെന്ന് എപ്പോഴെങ്കിലും സാറിന് തോന്നിയിട്ടുണ്ട്?
അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സീമാജി നായർ എന്ന് പറയുന്നത് ഒരു കലാകാരിക്കപ്പുറത്ത് ഒരു സാമൂഹിക പ്രവർത്തക കൂടിയാണ്. കേരളത്തിലെ പൊതുസമൂഹം അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ള ആളുകൾ ഒരുപാട് സീമാജി നായരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാറുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിൽ സീമാജി നായർക്ക് തെറ്റു പറ്റിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഒരുപക്ഷെ ഈ വിഷയം കൃത്യമായി മനസ്സിലാക്കുന്നതിൽ അവർക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ അത് അവർ വന്നിട്ടുള്ളതാണ്, അത് അവരുടെ വളരെ അടുത്തൊരു ബന്ധം നമുക്ക് ഉള്ളതാണ്. ചേച്ചി എന്ന് തന്നെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മാധ്യമങ്ങൾ കൂടുതലായിട്ട് ഈ വാർത്തയ്ക്ക് പ്രാധാന്യം നൽകുമ്പോൾ ചില കോണുകളിൽ നിന്ന് പൂർണ്ണമായിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വരുന്നു. ഷാഫിക്ക് നേരെ ഒരുപാട് അതിക്രമങ്ങൾ നടക്കുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് എന്തെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ സൃഷ്ടിയാണോ ഇവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടെന്നുള്ളൊരു ചിന്ത ഒരു പക്ഷേ സീമാജി നായരുടെ തലയിൽ കയറിയിട്ടുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് അവരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ സീമ ചേച്ചി മനസ്സിലാക്കിയിട്ടുണ്ടാകുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പരസ്പര സമ്മതത്തോടു കൂടി തന്നെ ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നു. ആ ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പിണങ്ങി കഴിയുമ്പോഴത്തേക്ക് ആരോപണവുമായി രംഗത്ത് വരുന്നത് ശരിയല്ല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രസ്താവന എന്ന് പറയുന്നത്. അപ്പൊ സീമ ചേച്ചിയോട് സ്നേഹപൂർവ്വം പറയാനുള്ളത്, സീമ ചേച്ചി ഇത് പരസ്പര സമ്മതത്തോട് ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള അല്ല. ഇത് സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരൻ, പൊതുപ്രവർത്തകനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു, രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ യുവജന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നു. അതിനെ തുടർന്ന് അദ്ദേഹം പാലക്കാട് എന്നുള്ള യുവ MLA ആവുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ ആളുകൾക്ക് ആരാധന തോന്നുക സ്വാഭാവികമാണ്. രാത്രികാലങ്ങളിൽ ഇദ്ദേഹത്തെ തേടി ഒരു പെൺകുട്ടിയും അങ്ങോട്ട് പോയിട്ടുള്ളതല്ല, ഇദ്ദേഹം അവരെ തേടി പോയിട്ടുള്ളതാണ്. ഇദ്ദേഹം അവരുടെ ഇൻബോക്സ് തേടിയിട്ടാണ് പോയിട്ടുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തിലെ ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ കേരളത്തിലെ നിയോജക മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന MLA, ആ നാട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും സാധാരണക്കാർക്കും ഒക്കെ സുരക്ഷ നൽകേണ്ട ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലാണ് നമ്മളിതിനെ കാണുന്നത്. ആ ജനപ്രതിനിധി ഇങ്ങനെ രാത്രികാലങ്ങളിലും പകൽ സമയങ്ങളിലുമൊക്കെ പെൺകുട്ടികളുടെ ചാറ്റ് ബോക്സിൽ ചെല്ലുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ചെന്ന് മെസ്സേജ് ഇടുക, അതല്ലെങ്കിൽ ടെലിഗ്രാം വഴിയായിട്ട് ഇവരെയൊക്കെ മെസ്സേജ് അയക്കുക, ഇതല്ലെങ്കിൽ GPay വഴിയായിട്ട് മെസ്സേജ് അയക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ധാർമ്മിക വശമുണ്ട്. കാരണം ഒരു സാധാരണക്കാരനായിട്ടൊരു പയ്യനാണ് എന്നുണ്ടെങ്കിൽ ഇതിനെയൊക്കെ നമുക്ക് വെറുതെ ഇതാക്കാം. പക്ഷേ ഇത് ഒന്നോ രണ്ടോ പേരുടെ അടുക്കലല്ല, ഒരുപാട് പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പരസ്പര സമ്മതത്തോടു കൂടി ഒന്നോ രണ്ടോ ഒക്കെ ആകാമെന്ന്, പക്ഷേ ഇത് ഒന്നോ രണ്ടോ എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു മാനസിക വൈകല്യം പോലെ പെരുമാറുന്നിടത്താണ് പൊതുസമൂഹത്തിന് പ്രശ്നമുള്ളത്. ഇപ്പോൾ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ വളരെ ഉത്തരവാദിത്തമുള്ളൊരു പോസ്റ്റാണെന്നേ. കേരളത്തിലെ ഒരുപാട് മഹാന്മാരായിട്ടുള്ള വലിയ രാഷ്ട്രീയക്കാരൊക്കെ ഇരുന്നിട്ടുള്ള ഒരു പദവിയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി എന്ന് പറയുന്നത്. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഈ യൂത്ത് കോൺഗ്രസിനകത്ത് എത്രയോ സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ സുരക്ഷയെ ബാധിക്കുന്നൊരു വിഷയമല്ലേ? കാരണം ഇവരെയൊക്കെ ഇനി ഇങ്ങനെയുള്ളൊരു പ്രസിഡന്റ് ഉള്ള ഒരു സംഘടനയിലേക്ക് ഏതെങ്കിലുമൊക്കെ കുടുംബത്തിൽ നിന്ന് അവർ തങ്ങളുടെ സ്ത്രീകളെ അല്ലെങ്കിൽ സഹോദരിമാരെ മക്കളെയൊക്കെ പറഞ്ഞയക്കുമോ? ഇല്ല. അപ്പൊ ഇവിടെ ഒരു ധാർമ്മിക വശം കണ്ടെത്താനായിട്ട് സീമ ചേച്ചിക്ക് സാധിക്കണമായിരുന്നു. ഇത് പരസ്പര സമ്മതപ്രകാരമുള്ള ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ആരോപണങ്ങളുമായി വരുന്നത് ശരിയല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല ചേച്ചി. അതാണ് ആ ചേച്ചി ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം സർക്കാരിന്റെ ഖജനാവിൽ നിന്നും ശമ്പളം കൈപ്പറ്റുന്ന ഒരാളാണ്. സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുന്ന ഒരു വ്യക്തി പാലിക്കേണ്ട കുറച്ചൊക്കെ ഒരു സാമൂഹിക മര്യാദകളുണ്ടത്, ധാർമ്മികതയുണ്ടത്. കാരണം എല്ലാ സാധാരണക്കാർക്കും ചെയ്യാവുന്ന പോലെ നിന്ന് വ്യത്യസ്തമായിട്ട് പാലിക്കേണ്ട കുറച്ച് മിതത്വമുണ്ടെന്നേ. ആ മിതത്വം പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുകയും അതിനുശേഷം ആ ശമ്പളത്തിന് ജനസേവനമാണ് നടത്തേണ്ടത്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ഇദ്ദേഹത്തെ ഫോണിൽ പോലും ബന്ധപ്പെടാൻ കിട്ടാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഇദ്ദേഹം ഏർപ്പെട്ടിരുന്ന ഒരു പ്രവൃത്തി, അപ്പോൾ അതിനൊരു മറുവാദം ഉണ്ടാവായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയതിനു ശേഷം വളരെ ഡീസൻ്റ് ആയിരുന്നു.
അതിനു മുന്നേ നടന്ന കാര്യം.
അതിന് മുമ്പ് നടന്നൊരു സംഭവമാണ്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും രണ്ടോ മൂന്നോ നാലോ വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ് എങ്കിൽ തന്നെയും ഇതിനകത്ത് ധാർമ്മികത എന്ന് പറയുന്ന ഒരു വശമുണ്ട്. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, പെൺകുട്ടികൾ ആരെങ്കിലും ഇദ്ദേഹത്തെ തേടി വിളിച്ച്, ഇപ്പൊ ഈ ആവന്തിക എന്ന് പറയുന്നൊരു ട്രാൻസ്ജെൻഡറിന്റെ കാര്യത്തിലൊക്കെ അവരുടെ സഹപ്രവർത്തകരൊക്കെ ആവന്തിക അവരോട് പറഞ്ഞായിട്ട് പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തോട് ക്രഷായിരുന്നു എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒറ്റപ്പെട്ട കേസുകൾ അത് ഇതിന്റെ മേലൊരു മറുവാദം ഉയരുന്നുണ്ട്. കാരണം ഈ ആവന്തിക എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ വുമണെ ഇറക്കിയിട്ടുള്ളതും രാഹുൽ മാങ്കൂട്ടത്തിലും അവരുടെ PR ടീമും ആണെന്നും പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ചില പ്രത്യാരോപണങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും സീമാജി നായരെ പോലെയുള്ള ഒരു സാമൂഹിക പ്രവർത്തകയിൽ നിന്ന്, ഒരു കലാകാരിയിൽ നിന്ന് കേരളം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണിത്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടും. ഇതിനകത്ത് യാഥാർത്ഥ്യം ഇതല്ല.
കാരണം പരസ്പര സമ്മതത്തോടു കൂടി
അല്ല, അതില് സീമ ജി നായർ പറയുന്ന ഒരു കാര്യം, ഉമ്മൻചാണ്ടി സാറിനെ പോലും കുറച്ച് നാൾ ക്രൂശിച്ചിരുന്നു ഇത്തരത്തിലൊരു ആരോപണത്തിന്റെ പേരിൽ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ശ്രീ ഉമ്മൻചാണ്ടി സാറിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒരേ ആംഗിളിൽ പറയാൻ പറ്റുമോ?
അല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ സീമ ചേച്ചിക്ക് അത് തെറ്റുപറ്റിയേക്കുന്നതാണ്. കാരണം വേറൊന്നുമല്ല, ഉമ്മൻചാണ്ടി സാറിനെതിരെ ഉയർന്ന ആരോപണം മാതിരി ഉള്ള ഒരു ആരോപണമല്ല ഇത് എന്ന് ചേച്ചിക്ക് മനസ്സിലായിട്ടില്ല. ഇത് പെൺകുട്ടികളെ തേടിപ്പിടിച്ച് ചെന്ന് അവരുടെ ഇൻസ്റ്റാഗ്രാമിലും അവരുടെ ജിപേ മെസ്സഞ്ചറിലും അവരുടെ ടെലഗ്രാം മെസ്സഞ്ചറിലും ഒക്കെ മെസ്സേജ് അയച്ചിട്ട് അതിൽ പലരെയും ദുരുപയോഗം ചെയ്തിട്ടുള്ള ഒരു വ്യക്തി. അപ്പൊ ഇത് പരസ്പരം യുവതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞു തുടങ്ങിയിടത്തുനിന്നാണ് ഈ പ്രശ്നം ആരംഭിക്കുന്നത്. പരസ്പരം ഒരു യുവതിക്ക് താൻ പറ്റിക്കപ്പെടുകയാണല്ലോ എന്ന് തോന്നുകയും മറ്റൊരു യുവതിക്ക് താൻ പറ്റിക്കപ്പെടുകയാണെന്ന് തോന്നുകയും, വേറെ ഇതിനകത്ത് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്ന വോയിസ് ക്ലിപ്പ് ഉൾപ്പെടെ പുറത്തു വന്നതിന് ശേഷം അതൊന്നും നിഷേധിച്ചിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന MLA ആ വോയിസ് തന്റെ അല്ല എന്ന് നിഷേധിച്ചിട്ടുണ്ടോ? നിഷേധിക്കാനായിട്ടുള്ള ധൈര്യം അദ്ദേഹം കാണിച്ചിട്ടില്ല. അതല്ലെങ്കിൽ ഇതെന്റെ സ്വരമല്ല എന്ന് എത്രയോ പേര് ഇതിനു മുമ്പ് നിഷേധിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അത് നിഷേധിക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ചേച്ചി ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്ത് പല ഇരകളും മാന്യമായ ജീവിത സാഹചര്യങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച് അവർക്കൊരു ഫ്യൂച്ചർ അവർ സ്വപ്നം കാണുന്നുണ്ട്. കാരണം ഒരു കെണിയിൽപ്പെട്ടു അല്ലെങ്കിൽ ഒരു ചതിവിൽപ്പെട്ടു എന്ന് വിചാരിച്ച് അവർ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് ഇതൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അവരുടെ ജീവിതം അവിടെ അവസാനിക്കുകയാണ്. അവർ ഒരു
പരാതിപ്പെടാൻ തയ്യാറായിട്ടില്ലല്ലോ എന്നുള്ള ചോദ്യമാണ് വരുന്നത്.
അല്ല, പരാതിപ്പെടാൻ തയ്യാറാവാത്തതിന് കാരണം ഇതാണെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് നിന്ന് ഒരു പരാതിയുമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർക്കെതിരെ ഉണ്ടാകാൻ പോകുന്ന സൈബർ അറ്റാക്ക് എത്രത്തോളം വലുതാണ് എന്നുള്ള കാര്യം ചേച്ചി ഒന്ന് മനസ്സിലാക്കണ്ടേ? ഇപ്പൊ ചേച്ചി തന്നെ ഈ പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനെതിരെ എത്രത്തോളം അധിക്ഷേപങ്ങൾ വരുന്നുണ്ട്. ഉമാ തോമസ് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തൊരു സൈബർ അറ്റാക്കാണ് അവർക്ക് നേരെ നടന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എത്രയോ കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എത്രത്തോളം വലിയ സൈബർ അറ്റാക്കാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ പെൺകുട്ടികൾ ഏതെങ്കിലും ഒരവസരത്തിൽ ഇപ്പോൾ ഈ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടിക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയതിനു ശേഷം അവർക്കെതിരെ നടക്കുന്ന സൈബർ അറ്റാക്ക് എത്രത്തോളം വലുതാണ് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലല്ല. ഈ സ്ത്രീകളെ എന്നും അടിച്ചമർത്തി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് റിനി ആൻ ജോർജൊക്കെ കാണിച്ചിരിക്കുന്ന ധൈര്യപൂർവ്വം അത് പുറത്തേക്ക് വന്ന് വെളിപ്പെടുത്തിയല്ലോ. ഇനി എത്രയോ പേര് വെളിപ്പെടുത്താതിരിക്കുന്നതേ കൃത്യമായിട്ട് നമുക്കറിയാവുന്ന എത്രയോ കേസുകളുണ്ട്. ഇതിലൊക്കെ അവർക്ക് പുറത്തു വന്ന് പറയാനുള്ള ധൈര്യം അവർക്കില്ല, അവർക്കിത് വെളിപ്പെടുത്താൻ ധൈര്യം, അവർക്ക് പറ്റിപ്പോയൊരു അബദ്ധം. പക്ഷെ ഇതുപോലെയുള്ള ഒരു സൈക്കോപാത്തിനെ കേരളത്തിന്റെ മുമ്പിൽ തുറന്നു കാണിച്ചു എന്നുള്ളതിന് അവരെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. മറിച്ച് ഇതുപോലെ ഒരു കലാകാരിയും എന്താ പറയുക ഒരു സാമൂഹിക പ്രവർത്തകയൊക്കെ ആയിട്ടുള്ള സാധാരണക്കാർക്കിടയിൽ ഏറെ സ്വീകാര്യതയുള്ള സീമാജി നായരെ പോലെയുള്ള ഒരു ആൾ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പാടുണ്ടായിരുന്നില്ല. ഇതൊരിക്കലും ഉമ്മൻചാണ്ടി സാറിനെതിരെ ഉയർന്ന ആരോപണം മാതിരിയോ അതല്ല എങ്കിലും മറ്റാർക്കെങ്കിലുമൊക്കെ എതിരെ ഉയർന്ന ആരോപണം മാതിരിയൊന്നും അല്ല. ഇതിനകത്ത് കൃത്യമായ ഒരു സൈക്കോ ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള ഒരു പേഷ്യന്റാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ന്യായീകരിച്ചുകൊണ്ട് സീമ ചേച്ചി രംഗത്ത് വന്നതിൽ ശക്തമായൊരു പ്രതിഷേധമുണ്ട്. കാരണം ഒരിക്കലും അങ്ങനെ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ ഏതൊരാൾക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷെ ആ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും ഇതിന്റെ എന്താണ് ഇതിന്റെ ശരിയായ വശം എന്ന് ഒരിക്കൽ കൂടി തീർച്ചയായിട്ടും ഒന്ന് പഠിക്കണമായിരുന്നു.
കുറച്ചുകൂടി ഒന്ന് പഠിക്കായിരുന്നു എന്ന് തോന്നുന്നുണ്ട്.
പഠിച്ചതിന് ശേഷം മാത്രമാണ് ഇങ്ങനത്തെ ഒരു പ്രസ്താവന നടത്തിയത്. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. സീമ ചേച്ചിയെ പോലുള്ള ആളുകളുടെയൊക്കെ വാക്ക് കേൾക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെന്നേ. സീമ ചേച്ചിക്ക് ഒരു PR-ന്റെ ഭാഗമാണ് എന്ന് പൊതുസമൂഹം തെറ്റിദ്ധരിക്കപ്പെടും, സമൂഹത്തിന് മുമ്പിൽ തെറ്റിദ്ധരിക്കപ്പെടും എന്നുള്ളത്
ഇനി എന്തൊരു കാര്യം പറയുമ്പോഴും ആ ഒരു രീതിയിലോട്ട് വളച്ച്
ആ ഒരു രീതിയിലായിരിക്കും സീമ ചേച്ചിയെ വിലയിരുത്തുക. കാരണം സീമ ചേച്ചി ഇതുവരെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും പൊതു സമൂഹം വളരെ വലിയൊരു പിന്തുണ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പിന്തുണയ്ക്കുള്ളൊരു ഇടിവ് വരുമെന്നുള്ള കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത് സീമ ചേച്ചി തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വേറൊന്നും പറയാനില്ല. ഒരു പക്ഷേ നമ്മൾ എന്തുകൊണ്ട് ഇതൊരു പൊതുവേദിയിൽ, നമുക്കത് നേരിട്ട് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളിതൊരു പൊതുവേദിയിൽ എന്തുകൊണ്ട് പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടക്ക് ചെയ്തിരിക്കുന്ന ഒരു ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്. അതിനകത്ത് തെറ്റില്ല. പലരും പരാതിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുമെങ്കിലും ഇതിനകത്ത് കൃത്യമായിട്ട് ഒരു ധാർമ്മിക വശമുണ്ട്.
ന്യായീകരിക്കുന്നുണ്ടെന്ന്.
അത് അയാൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. ഇവിടുത്തെ ഔദ്യോഗികമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു യുവജന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇയാളെ പോലെയുള്ള ഒരാൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യവും വ്യക്തവുമായി പുറത്തു വന്നതിന് ശേഷവും അയാളെ പിന്തുണച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് നൽകുന്നത് ഒരു ശരിയായ മാതൃകയല്ല. സ്ത്രീകളെപ്പോഴും ചൂഷണം ചെയ്യപ്പെടുവാനുള്ള ഒരു ടൂളാണ് എന്ന് ധരിക്കുന്നവർ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.